U A E breaking ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് കാലാവസ്ഥയിൽ കാര്യമായ മാറ്റം വരുന്നു. രാജ്യത്തുടനീളം താപനില കുറഞ്ഞ നിലയിൽ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. താപനില ഇനിയും കുറയുമെന്നും മിക്ക പ്രദേശങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കുമെന്നും എൻ സി എം അറിയിച്ചു. യു എ ഇയിൽ പകൽ സമയത്തെ ഉയർന്ന താപനില മുപ്പത്തഞ്ച് ഡിഗ്രിക്കും മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. എന്നാൽ രാത്രിയിൽ കുറഞ്ഞ താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുതൽ പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയായി കുറയും. കഴിഞ്ഞ ദിവസം രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് മസൈറയിൽ അൽ ദഫ്ര പ്രദേശത്ത് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. അതേസമയം മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ നേരിയതോ മിതമായതോ ആയ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ എത്താം. ഈ കാറ്റ് പൊടിപടലങ്ങളും മണലും ഉയർത്താൻ സാധ്യതയുള്ളതിനാൽ കാഴ്ചക്കുറവിന് കാരണമായേക്കാം. പൊടിയോട് സംവേദനക്ഷമതയുള്ളവർ പുറത്തു പോകുന്നവർ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈർപ്പത്തിന്റെ അളവിലും വ്യത്യാസങ്ങളുണ്ടാകും. തീരദേശങ്ങളിൽ അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിനും എൺപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ ഈർപ്പം അനുഭവപ്പെട്ടേക്കാം. അതേസമയം മലയോര പ്രദേശങ്ങളിൽ ഇത് അൻപത് ഡിഗ്രി സെൽഷ്യസിനും എഴുപത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും നേരിയതോ മിതമായതോ ആയ തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും കടൽ സാധാരണ നിലയിൽ തുടരുന്നതിനാൽ കപ്പൽ യാത്രകൾക്കും മറ്റ് സമുദ്ര പ്രവർത്തനങ്ങൾക്കും നിലവിൽ അനുകൂലമാണ്. ഈ തണുത്ത കാലാവസ്ഥ തുറസായ സ്ഥലങ്ങളിലെ വിനോദങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്കും ആശ്വാസമാകും. ഒറ്റ വിസയിൽ ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വൺ സ്റ്റോപ്പ് യാത്രാ സംവിധാനത്തിന് ജി സി സി അംഗീകാരം. അടുത്ത മാസം മുതൽ യു എ ഇയും ബഹ്റൈനും തമ്മിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കും. കുവൈറ്റിൽ നടന്ന നാൽപ്പത്തിരണ്ടാമത് ജി സി സി ആഭ്യന്തര മന്ത്രിമാരുടെ യോഗത്തിൽ ഗൾഫ് സഹകരണ council secretary general Jasem Al ബുദൈവിയാണ് ഇക്കാര്യം അറിയിച്ചത്. പരീക്ഷണം വിജയിച്ചാൽ വൈകാതെ മറ്റ് ജി സി സി അംഗ രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. പുതിയ സംവിധാനത്തിലൂടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സ്വദേശി യാത്രക്കാർക്ക് ഒരു ചെക്ക് പോയിന്റിൽ വെച്ച് എമിഗ്രേഷൻ, കസ്റ്റംസ്, സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കാം. നിലവിലുള്ളതുപോലെ ഓരോ രാജ്യങ്ങളുടെയും ചെക്ക് പോയിന്റിൽ പരിശോധന നടത്തുന്ന രീതി ഒഴിവാക്കും. യാത്രയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ ട്രാക്ക് ചെയ്യാനും രാജ്യങ്ങൾക്കിടയിൽ പരസ്പരം പങ്കുവെക്കാനുമായി ഏകീകൃത ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമും രൂപീകരിക്കും. Bahrain, Kuwait, Oman, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിലെ പൗരന്മാർ എയർപോർട്ടിൽ നിന്നും പുറപ്പെടുന്നതിന് മുമ്പ് ഒരൊറ്റ ചെക്ക് പോസ്റ്റിൽ പാസ്പോർട്ട് പരിശോധിക്കും. സുരക്ഷാ സ്ക്രീനിംഗും ഇവിടെ പൂർത്തിയാക്കും. ഇത് യാത്രക്കിടയിൽ പരിശോധനകൾക്ക് വേണ്ടിയുള്ള സമയം കുറയ്ക്കും. ഗൾഫ് രാജ്യങ്ങൾ തമ്മിലുള്ള ഏകീകൃത ടൂറിസ്റ്റ് വിസ പദ്ധതിയായ G C C grand tourist വിസയും ഈ വർഷം മുതൽ നടപ്പിലാക്കും. ഒറ്റ വിസയിൽ ആറ് ഗൾഫ് രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കാൻ ടൂറിസ്റ്റുകൾക്ക് ഇതുവഴി സാധ്യമാകും.
അടുത്ത വർഷം സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി പൈലറ്റുള്ള ആദ്യ എയർ ടാക്സി ദുബൈ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി പറന്നിറങ്ങി. മൻഗാമിൽ നിന്നും പറന്നുയർന്ന പറക്കും ടാക്സി അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സുരക്ഷിതമായി ലാൻഡിംഗ് നടത്തിയത്. ഇതിന്റെ ഫോട്ടോ ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum X അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഇലക്ട്രിക്കായ എയർ ടാക്സികൾ പരിസ്ഥിതി സൗഹൃദവും സുരക്ഷ, വേഗം, സുഖകരം എന്നിവയിൽ മികച്ച നിലവാരം വാഗ്ദാനം ചെയ്യുന്നവയുമാണ്. ഏറ്റവും പുതിയ ആഗോള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് എയർ ടാക്സികളുടെ രൂപകൽപ്പന. ആറ് പ്രൊപ്പല്ലറുകളും നാല് സ്വതന്ത്ര ബാറ്ററി പാക്കുകളും വിമാനത്തിനുണ്ട്. മണിക്കൂറിൽ നൂറ്ററുപത് കിലോമീറ്റർ മുതൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. പൈലറ്റിനെ കൂടാതെ നാല് യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന രീതിയിലാണ് വിമാനത്തിന്റെ അകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.